വെയിൻ ഡയബറ്റിക് ഫുട്ട് അൾസർ സൗജന്യ രോഗനിർണയ ക്യാമ്പ്, അതായത് ഞായറാഴ്ച 27-ാം തീയതി ഞായറാഴ്ച രാവിലെ 9 തൊട്ട് 1 മണി വരെ. ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത് SRK health സെൻ്ററാണ്. ഏതാണ്ട് 6 മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഈ ഹെൽത്ത് സെൻ്റർ, അത് സാധാരണ രോഗികൾക്ക് വളരെ മിതമായ നിരക്കിൽ ചികിത്സകൾ കിട്ടത്തക്ക രീതിയിൽ പ്രവർത്തിക്കണം എന്നാഗ്രഹിച്ചാണ് തുടങ്ങിയത്. അത് വളരെ അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കാനും രോഗികളുടെ ഒരു സുഹൃത്തായി പ്രവർത്തിക്കാനും പാലായിൽ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വേരിക്കോസ് വെയിൻ അത് കൂടുതലായിട്ട് വളരെ കോംപ്ലിക്കേറ്റഡായി ദുരിതം അനുഭവിക്കുന്ന രോഗികൾക്ക് ശരിക്കും ഹൈടെക് ഹോസ്പിറ്റലുകളിൽ പോയാൽ അത് ചികിത്സ അപ്രാപ്യമാണ് എന്നുള്ള തോന്നൽ ഉള്ള കാലമാണിപ്പോൾ. അതിനൊരു പരിഹാരം എന്നുള്ള നിലയിൽ ഈ കാര്യത്തിൽ വളരെ വിദഗ്ധനായ ഡോക്ടർ വിഷ്ണു വി നായർ, അദ്ദേഹം കോട്ടയം ഭാരത് ഹോസ്പിറ്റലിലെ മെയിൻ കൺസൾട്ടൻ്റാണ്. അദ്ദേഹം ഈ കാര്യത്തിൽ വളരെ വിദഗ്ധനായ ഡോക്ടറാണ്. അദ്ദേഹത്തെയാണ് ഞങ്ങൾ ഈ കാര്യത്തിൽ നേതൃത്വം നൽകുവാനായി വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് പ്രയോജനപ്പെടുത്തത്തക്ക രീതിയിൽ എല്ലാവരുടെയും അടുത്തൊരു ഈ കാര്യത്തിൽ സഹകരിച്ച് ഞങ്ങളോടൊപ്പം ചേർന്ന് സഹകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ഇവിടെ അവതരിപ്പിക്കാനുള്ളത്.
ഈ 6 മാസമായല്ലേ തുടങ്ങിയിട്ട്? ഈ സംഘടന തുടങ്ങിയിട്ട് 6 മാസമായി.
അതെ.
അപ്പം ഇത് ആദ്യമായിട്ടാണോ ഇങ്ങനൊരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്?
ഞങ്ങളിത് രണ്ടാമത്തെ ക്യാമ്പാണ്.
രണ്ടാമത്തെ. ആദ്യത്തെ എങ്ങനെയായിരുന്നു?
ആദ്യം ജനറൽ മെഡിസിൻ ആയിരുന്നു.
അത് വിജയമായിരുന്നു.
അതെ.
ഈ വെരിക്കോസിൻ്റെ ആദ്യമായിട്ട്?
അതെ.
ആദ്യത്തെ ഇതിന് 100-ൽ പരം ആൾക്കാർ പങ്കെടുത്തു.
ആ.
നല്ല നിലയിലാണ്.
അതെവിടെ വെച്ചാണ് നടത്തിയത്?
അത് നമ്മുടെ ആനക്കുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച്, കരുനാഗപ്പള്ളി.
നമ്മൾ ഈ സ്വകാര്യ ആശുപത്രികളെല്ലാം ചികിത്സയ്ക്ക് വൻ ഫീസ് മേടിക്കുമ്പോൾ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടായിട്ടാണല്ലോ നമ്മളെ ഈ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുന്നത്, അല്ലേ? അത് ആ രീതി മുന്നേറാൻ സാധിക്കുന്നുണ്ടോ? ചികിത്സാ ചിലവ് കുറച്ചുകൊണ്ട് രോഗികൾക്ക് പരിചരണം കൊടുക്കുവാൻ സാധിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ആ കാര്യത്തിൽ വളരെ ആത്മവിശ്വാസത്തിലാണ്. വന്ന ഞങ്ങളെ സമീപിച്ച രോഗികൾ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. കൂടുതൽ കൂടുതൽ ആളുകളുടെ സഹകരണമുണ്ട്. ഞങ്ങളീ ആരംഭിച്ച ഉടനെ തന്നെ മെഡിക്കൽ സ്റ്റോറും കൂടെ ആരംഭിച്ചു. ഈ മെഡിക്കൽ സ്റ്റോറിൽ മരുന്ന് കൊടുക്കുന്ന വളരെ നല്ല സ്റ്റാൻഡേർഡ് മരുന്നുകൾ അത് വളരെ ഡിസ്കൗണ്ട് റേറ്റിൽ തന്നെ കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.